കഴിഞ്ഞ പ്രാവശ്യം മോളും കൂടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വരാൻ പറ്റിയില്ല അവൾക്ക്. അതുകൊണ്ട് ഞാൻ ചിപ്പിയുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ ഇടുന്നത്. അപ്പോൾ വളരെ സന്തോഷം, വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഓരോ പ്രാവശ്യം വന്ന് പൊങ്കാല ഇടാൻ പറ്റുന്നു തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം ഓരോ വർഷവും ജനങ്ങളുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പം ആ ഒരു അമ്മയിലുള്ള വിശ്വാസം, ആ ഒരു ഭക്തി എല്ലാം വളരെയധികം നമുക്കത് പ്രകടമായിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ. ആ ഒരു അനുഭവം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇത് ചെയ്യുന്ന ആ ഒരു അനുഭവം എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അതിന് നമ്മൾ ഓരോ വർഷം ചെയ്യുവാണെങ്കിലും നമ്മൾ വിചാരിക്കും അടുത്ത വർഷത്തേക്കെന്നുള്ള ഇത്ര ചൂടും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു സമയത്ത് അമ്മയുടെ ഒരു അനുഗ്രഹം പോലെ ഒരു നല്ലൊരു കാറ്റ് വന്ന് നമ്മളെല്ലാം ബ്ലെസ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു അനുഭവം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു നമുക്ക് കിട്ടുന്ന ഒരു ഭയങ്കര ഒരു ഭാഗ്യമാണ് നമുക്ക് ഇവിടെ വന്ന് പൊങ്കാലയിടാൻ കഴിയുന്നുള്ളത്. അത് വളരെയധികം സന്തോഷം. എല്ലാവർക്കും പൊങ്കാലാശംസകൾ. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ, അമ്മ നല്ല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.